അങ്ങനെ തന്നെയാണോ? കറണ്ട് പോയി. ഇനി വല്ല ബനിയനിടാം. തമ്മിണ കറണ്ട് ഇല്ലട്ടാ.
ഒട്ടൂല്ലേ?
ഇതേ കാർബൈഡ് തീർന്നിരിക്കണ്ട, ആ സാധനം വാങ്ങിക്കണം. ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം.
ഡാ,
ബോട്ട് കിട്ടുവോ?
കുടി നിർത്തിയ പിന്നെ വല്ലാത്ത ഒറ്റപ്പെടലാടാ. 8 ദിവസമായില്ലേ കുടി നിർത്തിയിട്ട്. 8 ദിവസമായി.
വലിയ കാര്യേ.
ആ, നീ പോയിട്ട് പെട്ടെന്ന് വാ.
അതെ, പെങ്ങളുടെ കാര്യം കൊണ്ട് മാത്രം പോണത് തമ്മിണ. ദേ പോയിട്ട് പെട്ടെന്ന് വരാട്ടാ. ആ പണിയൊക്കെ വേഗം തീർത്തേക്ക്.
പണിന്റെ പട്ടി തീർക്കും. തീർത്തല്ലേ പറ്റൂ, തപസ്സിരിക്കല്ലേ പിശാശി മോറൻ.
തമ്പി,
ഓ ആ, ഉറങ്ങി.
തമ്മിണ ഞാൻ ഇറങ്ങണ്ട.
ആ
അതെ, കുടി നിർത്തിയ കേസൊക്കെ അമ്മയോട് പറയണ്ടട്ടാ.
എടാ ജോസേ, സത്യം പറഞ്ഞാ കുടി നിർത്തുമ്പോ തന്നെ എടാ അതിന്റെ സുഖം.
അതല്ലേ പറഞ്ഞേ,
ഇപ്പൊ രാവിലെ പത്രക്കാരെ കാണാം, പാൽക്കാരെ കാണാൻ നല്ല സുഖാ.
ഹണിബിനെ ഡൈവേഴ്സ് ചെയ്തപ്പോ സുഖം മനസ്സിലായി തമ്മിണ്.
ആ അതെ അതെ.
നന്നാം തീരുമാനിച്ചില്ല എന്നെ തമ്പിക്കുടിയെ.
ഡാ, നീയേ വരുമ്പോ ആ നാട സാധനല്ലേ, അത് ലേശം വാങ്ങിക്കൊണ്ട് പോരെ.
തമ്പിയാണ് ഇപ്പൊ പറഞ്ഞു കുടി നിർത്തി പറഞ്ഞിട്ട്.
നിർത്തിയടാ, കുടി നിർത്തി. നിർത്തുമ്പോ അതിന്റെ ഒരു സുഖമുണ്ട്. പക്ഷെ ആ സുഖം ഇടയ്ക്കിടയ്ക്ക് കിട്ടണമെങ്കിൽ നമ്മളിത് വീണ്ടും തുടങ്ങണ്ടേ? അപ്പൊ നമ്മളിത് നിർത്തുന്നു, തുടങ്ങുന്നു, നിർത്തുന്നു, തുടങ്ങുന്നു, അങ്ങനെ പോവാ.
തമ്പിണ്ണൊന്നും ഒരു കാലത്ത് നന്നാവില്ല.
എന്ത്?
ഇങ്ങനെ കുടിച്ച പണി തീർന്നിട്ടും. ഇനിയിപ്പൊ രാവിലെ പറഞ്ഞ
ആ പണി എന്നായാലും തീരും.
തമ്പി, പണി കഴിഞ്ഞ?
ആ ആ പണി കഴിയും കഴിയും. രാവിലെ തന്നെ മനുഷ്യനെ വിളിച്ചുണർത്തിയിട്ട് പണി കഴിഞ്ഞാ കിണി കഴിഞ്ഞെന്ന് ചോദിച്ചോണ്ടിരിക്കുകയാണ് പിശാശി.
ഓ, റേഞ്ചും ഇല്ല. റേഞ്ച്. ആ ഗിരിയേട്ടാ,
ആ, നീ പറ.
കൊറേ നേരമായി ഞാൻ വിളിക്കുന്നേ, എന്തെടുക്കായിരുന്നു?
ഞാൻ കുളിക്കായിരുന്നു. പറ.
ഏയ് ഒന്നുമില്ല, വെറുതെ വിളിച്ചതാ. എന്തായി കാര്യങ്ങളൊക്കെ?
കാര്യങ്ങളിപ്പോ എന്താ? ഇനിയിപ്പോ ഷോപ്പ് എന്തായാലും വിൽക്കേണ്ടി വരും.
അതും കൂടി കൊടുത്താ പിന്നെ നമ്മൾ ഇനി എന്ത് ചെയ്യും?
നമ്മളാ ഷോപ്പും കെട്ടിപ്പിടിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവും.
എന്താ ഈ പറയണ ഗിരിയേട്ടാ?
ഞാൻ പറയുന്നത് കേക്ക് പ്ലീസ്. അല്ല, നീ പറ ഇപ്പൊ.
അതല്ല ഗിരിയേട്ടാ, ഞാൻ പറയണ കേൾക്ക്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചേ.
ഓക്കെ, ഞാൻ നിന്നെ വിളിക്കാട്ടോ.
അതല്ല ഗിരിയേട്ടാ, വെക്കല്ല.
ഞാൻ കുറച്ചേരം കഴിഞ്ഞ് വിളിക്കാം.
ഇതുവഴി വരുമ്പോ ആ മോളെ കൂടി ഇനിയേ. ശരി ശരി. ആ സാറേ, കണ്ടിട്ടത്ര നാളായി.
ആ, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു.
ഓ, ഇപ്പൊ ഫ്രീ അല്ലേ?
ആ,
ആ അല്ല സാറേ, എനിക്കൊരു സംശയം. ഈ
ഈ സാറ് എന്നുള്ള വിളിയുടെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
ഞാനതൊന്നും ഉദ്ദേശിച്ചില്ല കേട്ടോ. അല്ല, വാടക തന്നിട്ട് കുറെ കാലമായി. നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ഇടപാടുള്ള കാര്യം നിനക്കറിയാലോ. നീ ഈ താമസിക്കുന്ന വീടിന്റെ ഉടമസ്ഥൻ ഇപ്പോഴും ഞാൻ
3 മാസത്തെ ഉണ്ട്.
അപ്പൊ ബാക്കി 3 മാസത്തെയോ? എടോ, 6 മാസത്തെ മുടങ്ങിക്കിടക്കുക.
അത് ഞാൻ തരാം.
നീ തന്നെ തരണം.
ഞാനിവിടെ നാടൊന്നും വിട്ട് പോകാൻ പോകുന്നില്ല സുഭാഷേ.
നീ പൊക്കോ, നീ പോന്ന തന്നെയാടാ എനിക്ക് നല്ലത്. നീ പോയിട്ട് ഇവിടെ പുതിയ താമസക്കാർ വന്നാലേ ആ വാടകയെങ്കിലും എനിക്ക് കൃത്യമായിട്ട് കിട്ടും. ഇത് ഇവൻ എവിടുന്ന് കിട്ടി?
ചിരിക്കാനുള്ളതാണെങ്കിൽ ഉറക്കനെ വായിക്കണ സുരേ.
എനിക്ക് വയ്യ രവിചേട്ടാ, നിങ്ങൾ ചിരിച്ചിരിച്ചാവും. മൊബൈൽ കമ്പനിയുടെ പുതിയ സേവനം. ഏതെങ്കിലും ഒരു ഉപഭോക്താവ് മരണമടഞ്ഞാൽ അയാളുടെ മൊബൈലിൽ നിന്നും ഗാലറിയിലെ പടങ്ങളും വീഡിയോസും വാട്സപ്പിലെ ചാറ്റും പോസ്റ്റും ഒക്കെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്ത് പരേതിന്റെ മാനം രക്ഷിക്കുന്നു.
മനസ്സിലായ? പിന്നെ മനസ്സിലായി.
15 രൂപ.
വല്യമ്മേ.
ആ വന്നാ.
പീഡനശ്രമം. 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ അയൽപക്കത്തെ 21-കാരൻ പീഡിപ്പിച്ചതായി
സൂക്ഷിച്ചു പോണോട്ടാ. ഹാ നിർത്തടാ, നിനക്ക് വായിക്കണെങ്കിലേ മനസ്സിൽ വായിച്ചാ മതി. ആ പോയ പിള്ളേരെ 2 9-ലാ പഠിക്കണ.
മദ്യപഭോക്താക്കൾ.
അവന്റെ ഒരു വാർത്ത വായന. എടാ ഉണ്ണി, പണിക്ക് പോയില്ലേ നീ ഇന്നും?
പിന്നെ ഡെയിലി പണിക്ക് പോകാൻ ഞാൻ ബംഗാളിയല്ലേ.
ആ അവര് കുടുംബം നോക്കും.
ഈ പണിക്കൊന്നും പോണ്ട.
പറ്റിലെഴുതിയോ?
ആ തന്നാ മതിയായിരുന്നു.
ആ കാശിന് മുട്ടുള്ളപ്പോ നീ ശ്രീകാന്തിനെ വിളിക്കും. ശ്രീകാന്ത് ആണെങ്കിൽ കറക്റ്റായിട്ട് ഫോൺ എടുക്കും, കറക്റ്റായിട്ട് കാശ് കടം തരും, കൃത്യമായിട്ട് പലിശയും വാങ്ങും. തിരിച്ച് ഗിരിയെ വിളിച്ചാലോ ഫോൺ എടുക്കാത്തത് പോട്ടെ, ഫോൺ എടുത്താ പറയുന്നതോ അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത മാസം ഒന്നിച്ച്.
ശ്രീകാന്ത് മൊത്തത്തിൽ ഭയങ്കര ടൈറ്റായി പോയി.
മോനെ ഗിരി, നിന്റെ അളിയൻ വന്ന് പറഞ്ഞിട്ടാണ് നിനക്ക് 6 ലക്ഷം രൂപ കടം തന്നത്. ആദ്യമൊക്കെ നീ കൃത്യമായിട്ട് പലിശ തന്നു, പിന്നെ പിന്നെ നിന്റെ സ്വഭാവം മാറി.
സ്വഭാവം മാറിയൊന്നുമല്ല, വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല.
അതൊന്നും ഞാൻ അറിയേണ്ട കാര്യമില്ല. നിനക്ക് ഒരു അവധിയും കൂടെ തരാം. ഈ ഒരാഴ്ചക്കുള്ളിൽ നീ ബാക്കിയുള്ള 4 മാസത്തെ പലിശയും കൂടെ തരണം. നിനക്കറിയാലോ, ഭൂലോക ചെറ്റയാണ് ശ്രീകാന്ത്. കൃഷ്ണ
സങ്കടം ധർമ്മസങ്കടം.
തിരമാലാഗിരി കൊണ്ടേ നീ എത്ര ദൂരമക്
ഞാൻ നിങ്ങളൊരു കാര്യം പറഞ്ഞിട്ട്, ഞാൻ പറയണത് നിങ്ങൾ കേട്ടിട്ടുണ്ട്. എടാ, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ആരുടെ മുഖത്തേക്ക് ഞാൻ പറയും. ആ, അത് ഞാൻ ഇനിയും പറയും.
തുമ്പപ്പൂവിൽ.
ആ അതെ, ഞാനൊരു കാര്യം പറയട്ടെ, ഇതിന്റെ പേരിൽ നീ എന്നെ പുറത്താക്കാൻ പറ്റുമെങ്കിൽ നീ പുറത്താക്കണ അത്ര ധൈര്യം ഉണ്ടെങ്കിൽ നീ പൂളമാട്ടിയോട് ചോദിച്ചോക്കിയേ എന്നാണ് നിന്നെ.
എന്താടാ, എന്താ പ്രശ്നം? നീ ആ ഫോണിങ്ങതാ, ഞാൻ പറഞ്ഞോളാം.
നീ ചോദിക്കടാ, നീ ഫോൺ വെച്ച് പോയവിടുന്ന്.
കൊണ്ടാ.
എന്തു പണ്ടാറ എന്നെ നീ തുറച്ചു നോക്കണേ?
ജോസേ, നിനക്ക് എന്തെങ്കിലും പ്രയാസമോ വിഷമോ ഉണ്ടെങ്കിൽ അത് നിനക്ക് ഏറ്റവും അടുപ്പുള്ള ആളോട് തുറന്നു പറയണം. അപ്പൊ അതൊക്കെ മാറും. പറ, പറയടാ.
എനിക്കൊരു പ്രശ്നമില്ല തമ്മിയണ്ണ.
പിന്നെ
ഈ തെണ്ടികളെ കൂടി എന്നെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കി.
ഇതെന്ത്
വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഞാൻ വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കും. ജോസിനോടൊരു കളി,
ഉണ്ടായിക്കോ, ഞാൻ ഈ കള്ളുകുടിച്ചാവും.
അതുറപ്പുള്ള കേസാ. ഞാൻ വീട്ടിൽ വന്നിട്ട് ഒരു മണിക്കൂറായി. ഇങ്ങോട്ടേക്ക് ഞാൻ വീട്ടിൽ പോയി വന്നിട്ട് ഒരു മണിക്കൂറായി. ഇത്ര നേരിട്ട് എന്റെ പെങ്ങളെ കാര്യം
നമ്മുടെ പെങ്ങളെന്ന് പറയടാ.
ചോദിച്ചാ, നമ്മളെ പെങ്ങളെ പറ്റി ചോദിച്ചാ
അത് വിട്ടുപോയടാ ചക്കരെ.
ഒരു ചക്കരയും ചുക്കരയും.
എന്തായി നമ്മുടെ പെങ്ങളെ കാര്യം?
എന്താ അവൻ കാണാൻ വന്ന ചക്കൻ അവൾക്ക് ഭംഗിയിലെ പൊക്കിലെന്ന് പറഞ്ഞുകൊണ്ട് പോയിക്കാ. ഞാൻ ഒന്നും ചെയ്യണ തമ്മിണ്ണ.
നീ ആ നമ്പറിട്ട് തന്നേ, ഞാൻ ആ ചെറ്റയെ വിളിച്ചിട്ടൊന്ന് ഉപദേശിക്കാം.
ഇത് ഓവറാക്കണ്ട, നിർത്തിക്കോ.
ഞാൻ 9 ദിവസം നിർത്തിയില്ലടാ. എടാ, ഞാൻ 9 ദിവസം നിർത്തിയില്ലേന്ന്.
ആ സമയത്ത് ഇവിടെ ഒരു മനസ്സമാധാനം ഉണ്ടായിരുന്നു.
ആ, നിനക്കൊക്കെ ഞാൻ സമാധാനക്കേടായി.
എടാ മാട്ടി, ഈ വാട്സാപ്പിന് ഗ്രൂപ്പ് എങ്ങനെ ഉണ്ടാക്കണടാ? ഇതാരും ചോദിക്കണേ?
അരളിപ്പൂവിൽ വേശി.
പോരത്ത് അറിയാൻ പറ്റോ?